അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മളെല്ലാവരും ദിവസേന പല സുന്നത്ത് നിസ്കാരങ്ങളും ഫർദ് നിസ്കാരങ്ങളും നിർവഹിക്കുന്നവരാണ്. നമ്മളിൽ അധിക ആളുകളും സുന്നത്ത് നിസ്കാരങ്ങളിൽ വജ്ജഹത്ത് ഓതാറില്ല. അതിൻ്റെ കാരണം വജ്ജഹത്തുവിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അർത്ഥം പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമ്മളിൽ ആരും വജ്ജഹത്ത് ഓതാതെ നിസ്കരിക്കുകയില്ല. വജ്ജഹത്തു വജ്ഹ ലില്ലദി എന്ന് തുടങ്ങി വ അനമിനൽ മുസ്ലിമീൻ എന്ന് അവസാനിക്കുന്ന വജ്ജഹത്തുവിൻ്റെ അർത്ഥമാണ് പറയാൻ പോകുന്നത്. ആകാശഭൂമികളെ സൃഷ്ടിച്ച സർവരക്ഷിതാവായ നാഥന് നേരെ ഞാൻ എൻ്റെ മുഖവും ശരീരവും തിരിച്ചിരിക്കുന്നു. ഞാൻ വക്രതയില്ലാത്തവനും അനുസരണ ഉള്ളവനും ആകുന്നു. ഞാൻ മുശ്രിക്കീങ്ങളിൽപ്പെട്ടവനല്ല. തീർച്ചയായും എൻ്റെ നിസ്കാരവും മറ്റ് ആരാധനകളും ജീവിതവും മരണവുമെല്ലാം ലോകരക്ഷിതാവായ അള്ളാഹുവിനുള്ളതാകുന്നു. അവന് യാതൊരു പകരക്കാരനുമില്ല. അപ്രകാരമാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ടവനാകുന്നു. ഈ അർത്ഥം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ നിസ്കാരങ്ങളിലും വജ്ജഹത്ത് ഓതി പൂർണ്ണമായ രീതിയിൽ നിസ്കരിക്കാൻ ശ്രമിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊള്ളുന്നു.